ഹേയ് ഹലോ നമസ്കാരം. Bigg Boss Malayalam season 7 live ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ഷാനവാസും അനുമോളും തമ്മിൽ ചെറിയൊരു പ്രശ്നം. മറ്റൊന്നുമല്ല, നമ്മുടെ അപ്പാനി ശരത്തിന് ഒരു പെടലി വേദന. അപ്പോൾ മരുന്ന് വേണമെന്ന് ശരത്ത് പറയുന്നു. ഉടനെ തന്നെ ഷാനവാസ് പറഞ്ഞു, ഈ പെടലി വേദനയ്ക്കൊന്നും മരുന്ന് കഴിക്കേണ്ട ആവശ്യമില്ല. സാധാരണ പെടലി വേദന വന്നു കഴിഞ്ഞാൽ ഞാൻ ചൂടുവെള്ളം വെക്കും, അല്ലെങ്കിൽ കുറച്ചൊന്ന് എക്സസൈസ് ചെയ്യും, അങ്ങനെ മാറുന്നതേ ഉള്ളൂ. നമ്മൾ ഈ കിടക്കുന്ന പൊസിഷനൊക്കെ മാറുമ്പോഴാണ് ഇത്തരം പെടലി വേദനയൊക്കെ വരുന്നത്. അതൊന്നും അത്ര വലിയ കാര്യമാക്കിയെടുത്ത് മരുന്നൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെയാണ് ഷാനവാസ് പറഞ്ഞത്. അപ്പോൾ ഉടനെ തന്നെ അനുമോളും പറഞ്ഞു, അതെ അതെ അതെ, നമ്മൾ ഈ എല്ലാത്തിനും പോയിട്ട് വെറുതെ മരുന്ന് കഴിക്കേണ്ട ആവശ്യമില്ല. ചില ഡോക്ടർമാർ എല്ലാത്തിനും ഇങ്ങനെ മരുന്ന് എഴുതും, അല്ലെങ്കിൽ നമ്മൾ മരുന്ന് ചോദിക്കും എന്ന തരത്തിൽ അനുമോളും പറഞ്ഞു. എന്നാൽ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഷാനവാസ് നേരെ ചെന്ന് അപ്പാനി ശരത്തിനോട് പറയുന്നു, അനുമോൾ ഇങ്ങനെ പറഞ്ഞു, ഡോക്ടർമാർ പൈസയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണ് മരുന്ന് എഴുതുന്നത്. ആ ഒരു തരത്തിൽ പോയിട്ട് അപ്പാനിയോട് പറയുന്നു. ഇവരൊരു മൂന്നാലഞ്ചംഗ സംഘം നേരെ ചെന്ന് അനുമോളോട് ചോദിക്കുന്നു. ഇത് ചോദിച്ചതും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമായി, അനുമോൾ കരച്ചിലായി, ഓട്ടമായി, തലോണ വച്ച് കരയാൻ തുടങ്ങി. ഒയ്യോയ്യോ, മൊത്തം പ്രശ്നം. ഒടുവിൽ വീണ്ടും അപ്പാനി ശരത്ത് വന്നു, കാര്യം ചോദിക്കുന്നു. അക്ബർ വരുന്നു, കാര്യം ചോദിക്കുന്നു. പിന്നെ നമ്മുടെ ഡോക്ടർ ബിന്നി വരുന്നു. അപ്പോൾ ഷാനവാസ് പറഞ്ഞു, അങ്ങനെ നേരിട്ട് പറഞ്ഞില്ല, പക്ഷെ അതിനകത്തൊരു ടോൺ ഉണ്ടായിരുന്നു. അതായത് അനുമോൾ നേരിട്ട് പറഞ്ഞിട്ടില്ല, ഡോക്ടർമാർ പൈസയ്ക്ക് വേണ്ടി മാത്രമാണ് മരുന്ന് എഴുതുന്നത് എന്നുള്ളത്. എന്നാൽ അങ്ങനെ ഒരു ടോൺ ഉണ്ടായിരുന്നാണ് ഇപ്പൊ ഷാനവാസ് പറയുന്നത്. അപ്പോൾ എല്ലാവരും കൂടി പറഞ്ഞു, അങ്ങനെ സംസാരിക്കരുത്, അപ്പൊ നിങ്ങൾ പറയുന്നത് കള്ളമാണ്, ടോൺ എന്ന് പറയുന്നത് വേറെയാണ്, അതുപോലെ തന്നെ ഒരു കാര്യം കൃത്യമായിട്ട് പ്രസ്താവന നടത്തുന്നത് വേറെയാണ്. അപ്പൊ ഷാനവാസ് വെറുതെ അനാവശ്യമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നോക്കുകയാണ് എന്ന് പറഞ്ഞ് ഇപ്പോൾ നിലവിലെ ബിഗ് ബോസിനോട് ഇത് പരാതിയായിട്ട് തന്നെ പറയുമെന്നാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഷാനവാസ് പറയുന്നത്, ഞാനൊരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്തത്, ബിഗ് ബോസിനറിയാം ഞാൻ എന്താ ഉദ്ദേശിച്ചെന്നുള്ളത്. അപ്പൊ നമ്മുടെ അനീഷ്, ക്യാപ്റ്റൻ അനീഷും പറയുന്നുണ്ട്, ഇപ്പോൾ ഒരു കണ്ടന്റ് ഉണ്ടാക്കി കൊടുത്തപ്പോഴത്തേക്കും ഒരു എനർജിയൊക്കെ തോന്നുന്നില്ലേ? ഇതാണ് നിലവിലെ അവസ്ഥ. വരാം, സംസാരിക്കാനുണ്ട്.